സ്നേഹ സാന്ദ്രം ട്രസ്റ്റ് വിഷു ആഘോഷം സംഘടിപ്പിച്ചു. തിരുവനന്തപുരം ജില്ലയിലെ ഭിന്നശേഷി കുട്ടികളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ അമ്മമാരുടെ കൂട്ടായ്മയായ സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റ് പേരൂർക്കട വഴയില ബഥേൽ ഗ്രാമിൽ വെച്ച് വിഷു ആഘോഷം സംഘടിപ്പിച്ചു. ട്രസ്റ്റ് സ്ഥാപക സെക്രട്ടറി ഷീജ സാന്ദ്രയുടെ അധ്യക്ഷതയിൽ തിരുവനന്തപുരം sub collector O V Alfred I A S ഉദ്ഘാടനം ചെയ്തു. താരദമ്പതികളായ ക്രിസ് വേണുഗോപാൽ, ദിവ്യ ശ്രീധർ, സേവാശക്തി ഫൗണ്ടേഷൻ ഡയറക്ടർ മോഹനൻ എന്നിവർ വിശിഷ്ട അതിഥികളായി പങ്കെടുത്തു. ഡോക്ടർ കായംകുളം യൂനസ്, എം എം സഫർ, കലാപ്രേമി ബഷീർ ബാബു, ഷാഹുൽ ഹമീദ്, രാജശേഖരൻ, വിമൽ Stephen, Thulasi and Thomas, father Rajan, doctor V S Jayakumar എന്നിവർ സംബന്ധിച്ചു. പ്രോഗ്രാമിന്റെ ഭാഗമായി ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കും അമ്മമാർക്കും വയോജനങ്ങൾക്കുമായി പുതുവസ്ത്രവിതരണവും വിഷു കൈനീട്ടവും തയ്യൽ മെഷീൻ, ഭക്ഷ്യക്കിറ്റ്, വീൽ ചെയർ വിതരണം, ചികിത്സാ ധനസഹായ വിതരണം എന്നിവയും സംഘടിപ്പിച്ചു. സാമൂഹിക സന്നദ്ധ സേവന രംഗത്ത് കർമ്മനിരതരായി പ്രവർത്തിച്ചു വരുന്ന തുളസി ആൻഡ് തോമസിന് മദർ തെരേസ പുരസ്കാരം നൽകുകയും ജീവകാരുണ്യ മേഖലയിൽ മികച്ച സംഭാവനകൾ നൽകുന്ന സിഗ്നേച്ചർ ഓഫ് നിശാഗന്ധി എന്ന സംഘടനയ്ക്ക് കർമ്മശ്രേഷ്ഠ പുരസ്കാരം നൽകുകയും ആദരിക്കുകയും ചെയ്തു. കൂടാതെ കലാ, സാമൂഹ്യ, സാംസ്കാരിക മേഖലയിലെ പ്രമുഖരെ വേദിയിൽ അനുമോദിക്കുകയും ചെയ്തു. ശ്രീലേഖ സജികുമാർ സ്വാഗതവും സംഗീത ജയകുമാർ നന്ദിയും പറഞ്ഞു.
മനസ്സിലായത് നമ്മുടെ സ്പെഷ്യലി ഏബിൾ കൂട്ടായ്മയുടെ അമ്മമാരുടെ ഒരു യൂണിയനാണ്. അപ്പൊ പലപ്പോഴും നമ്മൾ കടന്നു വന്ന കാര്യങ്ങൾ നമുക്കായിരിക്കും കുറച്ചുകൂടി റിലേറ്റ് ചെയ്യാൻ പറ്റുക. അപ്പൊ നിങ്ങളുടെ ആ ഒരു ഗ്രൂപ്പിൽ അത് നിങ്ങൾക്ക് ഒരു വലിയൊരു ആശ്വാസം കൂടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം ഇന്ന് ബഥേൽ ഹോമിൽ ഈ ഒരു വിഷുദിനാഘോഷത്തിനായി തിരഞ്ഞെടുത്തതിനും ഞാൻ ആ, നമ്മുടെ ചാരിറ്റബിൾ ട്രസ്റ്റിനെ വളരെയധികം അഭിനന്ദിക്കുകയാണ്. ഇതുപോലുള്ള ഓർഗനൈസേഷൻസും നമ്മുടെ നാടിന്റെ ഒരു കരുത്താണ്. പല മേഖലകളിൽ പല ജീവകാരുണ്യ പ്രവർത്തന